ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ വെങ്ങപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച ജനങ്ങൾക്കായി ജനങ്ങളോടൊപ്പം പരിഹാര അദാലത്തിൽ 12 പരാതികൾ തീർപ്പാക്കി. ഓൺലൈനായി 56 പരാതികളും നേരിട്ട് 21 പരാതികളുമാണ് ലഭിച്ചത്. മറ്റ് പരാതികൾ ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് കൈമാറി സമയബന്ധിതമായി തീർപ്പാക്കുകയാണ് ലക്ഷ്യമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് അടിയന്തരമായി പരിഹാരം കണ്ടെത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് ജില്ലാ കളക്ടർ DR മേഘശ്രീയുടെ നേതൃത്വത്തിൽ ജില്ലയിലെ ഗ്രാമപഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച പരിഹാര അദാലത്ത് സംഘടിപ്പിക്കുന്നത്. ആധാർ ബയോമെട്രിക് അപ്ഡേഷൻ, വളർത്തുമൃഗ ഇൻഷുറൻസ്, വീട് പെർമിറ്റ്, വൈദ്യുതീകരണം, ക്ഷേമ പെൻഷൻ, വീട്ടു നമ്പർ ലഭ്യമാക്കൽ തുടങ്ങി 12ഓളം വിഷയങ്ങളാണ് അദാലത്തിൽ തീർപ്പാക്കിയത്. പദ്ധതിയുടെ ആദ്യഘട്ട പര്യടനത്തിൽ വിവിധ വിഷയങ്ങളിലായി 77 പരാതികളാണ് ലഭിച്ചത്. ആസ്പിരേഷണൽ ജില്ലാ സൂചകങ്ങളായ ആരോഗ്യ പരിശോധനയിൽ ഹൈപ്പർ ടെൻഷൻ, പ്രമേഹം ഉൾപ്പെടെയുള്ള പരിശോധനകളും ഉറപ്പാക്കി. അദാലത്തിന് എത്തിയ മുഴുവൻ ആളുകളെയും പരിശോധനയ്ക്ക് വിധേയമാക്കി. ജില്ലയിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചും അദാലത്ത് സംഘടിപ്പിക്കുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. അദാലത്തിൽ ADM K Devaki, ഗ്രാമപഞ്ചായത്ത് president E K Renuka, assistant collector P P Archana, deputy collector E Suresh Babu, vice president P M Nasar തുടങ്ങിയവർ പങ്കെടുത്തു. ജിൻസ് തോട്ടുങ്കര, WAYANADVISION, Kalpetta.